പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മധ്യസ്ഥത്താൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തില് ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. കർത്താവേ, അങ്ങയുടെ മക്കള് ഇന്ന് സഞ്ചരിക്കുന്ന ഓരോ വഴികളെയും നീ ആശീർവദിക്കണമേ. കർത്താവേ, അങ്ങയുടെ മക്കള് ഇന്ന് കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും ശക്ത കർത്താവിൻ്റെ ശക്തി നിറയട്ടെ. കർത്താവേ, അങ്ങയുടെ മക്കള് ഇന്ന് യാത്ര തിരിക്കുന്ന, ലക്ഷ്യം വെക്കുന്ന ഓരോ ലക്ഷ്യങ്ങളും കർത്താവിൻ്റെ നാമത്തിൽ സാധിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യട്ടെ. ഇന്നത്തെ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കണ്ടുമുട്ടാൻ പോകുന്ന വ്യക്തികളെ മനസ്സിൽ കാണുക, ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ മനസ്സിൽ കാണുക. ആരെങ്കിലും ആരുടെയെങ്കിലും തരത്തിലുള്ള നീരസമോ സങ്കടമോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഭയമോ എന്തെങ്കിലും വിഷയങ്ങളോ ഉണ്ടെങ്കിൽ ആ മേഖലയിലെല്ലാം പരിശുദ്ധ അമ്മ തൻ്റെ നീല മേലങ്കിയാൽ അങ്ങയുടെ മക്ക മക്കളെ പൊതിഞ്ഞ് പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന. ഇന്നത്തെ എല്ലാ ഉത്തരവാദിത്തവും നിറവേറ്റിക്കൊണ്ട് നിങ്ങൾ രാത്രി തിരിച്ചു വരുമ്പോഴേ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്നേക്കും. ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനത്തിൻ്റെ ഓൺലൈൻ റീഡിങ്, ഓൺലൈൻ ട്രാൻസ്ലേഷൻ, വചനത്തിൻ്റെ ഓൺലൈനായിട്ടുള്ള വായനയും തർജിമയും പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള ദൈവാനുഭവ മുന്നേറ്റങ്ങളാണ് ഉടമ്പടിയിലെ വചന വായന കൊണ്ട് ഒരാൾ കരസ്ഥമാക്കേണ്ടത്. അരമണിക്കൂർ നമ്മൾ വചനം വായിക്കണ്ടേ? അവർക്ക് അച്ഛൻ പറഞ്ഞതൊക്കെ മനസ്സിലുണ്ടാവണം. അതിലൊന്ന്, നിന്റെ കർത്താവ് ദൈവം ഞാനാകുന്നു. അപ്പം അതിനൊരു പെയർ വേർഡുണ്ടാകും എപ്പോഴും. എപ്പോഴും ഒരു ഷാഡോ വേർഡുണ്ട്. ഞാൻ ഷാഡോ വേർഡെന്നാണ് പറയണത്. ഷാഡോ വേർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വസ്തുവും നിഴലും പോലെ ആണെങ്കിലും നിഴല് ചിലപ്പോൾ വസ്തുവായിട്ട് മാറും.
അത് ഒരു കൺവേർഷൻ വായിക്കുമ്പോൾ ഒരു വസ്തുവിനെല്ലാം നിഴലുണ്ടാകുമല്ലോ, അവിടെ ഇതിനൊക്കെ നിഴലുണ്ട്. അപ്പൊ നിഴല് കമ്മ്യൂണി എന്ത് കൺവേർട്ട് ചെയ്ത് വസ്തുവായിട്ട് മാറും. അപ്പോൾ വസ്തു ഉടനെ വേറെ നിഴലായിട്ട് പോകത്തില്ല, അത് അതേപോലെ തന്നെ നിന്നിട്ടുണ്ട്. വേറെ അതിൻ്റെ അന്തർലീനമായിട്ട് പോകുന്ന ദൈവത്തിൻ്റെ മനസ്സ് വെളിപ്പെടുത്തും. ഇപ്പൊ എന്താ വചനം? പുറപ്പാട് ഇരുപത് രണ്ട് വായിച്ചു.
അടിമത്തത്തിന്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് പുറത്തു
അടിമത്തത്തിന്റെ ഭവനമായി ഈജിപ്തിൽ നിന്ന്
നിന്നെ പുറത്തു കൊണ്ടുവന്ന
നിന്നെ പുറത്തു കൊണ്ട് വന്ന ഞാനാണ്
ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്.
നിന്റെ ദൈവമായ കർത്താവ്.
ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത്.
ഞാനല്ലാതെ വേറെ ദേവന്മാർ ഉണ്ടാവരുത്. അതിൻ്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ശ്രദ്ധ വ്യത്യസ്തങ്ങളായ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്നത് ആധ്യാത്മികമായ ഒരു പരാജയമാണ്. ഇപ്പം നിന്റെ കർത്താവ് ദൈവം ഞാനാകുന്നു എന്ന് പറയുമ്പോൾ ദൈവ ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുതെന്ന് പറയുന്നത് നമ്മളെപ്പോഴും കേൾക്കണ വചനമാണെങ്കിലും ഇതുപോലെ കേട്ടിട്ട് പ്രയോജനമില്ലാത്തൊരു വചനം ബൈബിളിലില്ല. കേട്ടിട്ട് ആൾക്കാർക്ക് പ്രയോജനം ഉണ്ടാകാത്തൊരു വചനം. എന്താ കാര്യം വെച്ചാൽ അർത്ഥം അറിയാത്തത് കൊണ്ടായ സംഭവം. ഒരു വിഭാഗം ഇത് ചുമ്മാ വിഗ്രഹ ആരാധന എന്ന് പറഞ്ഞുകൊണ്ട് കാറിക്കൂവി മനുഷ്യൻ്റെ ശ്രദ്ധ തിരിച്ചു കളയും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്നതിന് പകരം വേറെ എന്തിന് പ്രാധാന്യം കൊടുത്താലും ആർക്ക് പ്രാധാന്യം കൊടുത്താലും അത് കൺവേർട്ട് ചെയ്ത് വേറൊരു ദൈവമായിട്ട് വരും. അത് അപ്പൊ വേറെ ദൈവം ഒന്ന്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവുമെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ദൈവമല്ല, ഒരു ഒമ്പതിനായിരം ദൈവമായിട്ടാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. കാര്യം വെച്ചാൽ എന്തിന് പ്രാധാന്യം കൊടുക്കണത് അതാണ് എൻ്റെ ദൈവം. എന്തിന് പ്രാധാന്യം കൊടുക്കുന്നു അതാണ് നമ്മുടെ ദൈവം. അതായത് ദൈവത്തിൻ്റെ പണ്ട് പോലെ എനിക്ക് എനിക്കിപ്പോൾ ഇത്രയും നാൾ മനസ്സിലാക്കണം എങ്ങനെ അറിയാമോ, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമാണ് ദൈവത്തിൻ്റെ കൂടെ നടക്കാൻ. അത് ഞാൻ പറയണതല്ല, എൻ്റെ കുഞ്ഞുങ്ങളെ എന്ത് പ്രയാസമാണെന്നോ. മർക്കോസ് പത്ത് ഇരുപത്തിനാല്.
അവന്റെ വാക്കുകേട്ട ശിഷ്യന്മാർ വിസ്മയിച്ചു.
അവൻ്റെ വാക്ക് കേട്ട ശിഷ്യന്മാർ വിസ്മയിച്ചു.
യേശു വീണ്ടും അവരോട് പറഞ്ഞു,
യേശു വീണ്ടും അവരോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളെ, ആ
മക്കളെ, ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം.
ദൈവരാജ്യത്ത് പ്രവേശിക്കുക എത്ര പ്രയാസം. അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാല് ആളെ അറിയാതെ പറഞ്ഞു പോയതാണിത്. കർത്താവിനെ അറിയാമെന്ന് പറയല്ലേ, സത്യം പറഞ്ഞ ഇത് പറയണ്ടായിരുന്നു. കാര്യം ആള് പറഞ്ഞു പോയി ഇങ്ങനെ. എൻ്റെ മക്കളെ, ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എന്ത് പ്രയാസമാണെന്നോ. അപ്പൊ ആൾക്കാരെല്ലാം ധനവാന്റെ കാര്യത്തിൽ തന്നെ പുറകെയാണ് പോയത് രണ്ടായിരം കൊല്ലമായിട്ട്. എന്താണ് ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ബിസിനസ്സുകാരും മറ്റുള്ള ആൾക്കാരും പത്ത് പൈസ ഉള്ളവരാരും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അത് ചില അണ്ണന്മാര് അവർക്ക് ജന്മന ഈ ധനവാന്മാരോട് കോംപ്ലക്സ് ഉള്ള ആൾക്കാരുണ്ട്. അവരെ കരുതേക്കാൻ വേണ്ടി ചില ആൾക്കാർ ഉപയോഗിക്കും. അത് കോംപ്ലക്സ് ആണ് ശരിക്കും. കർത്താവ് എന്താ പറഞ്ഞത്?
മർക്കോസ് പത്ത് ഇരുപത്തിയഞ്ച്.
ആ പത്ത് പത്ത് ഇരുപത്തഞ്ച്.
ധനവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം
ആ ധനവാൻ ദൈവരാജ്യം പ്രവേശിക്കുന്ന എളുപ്പം
ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ്.
ഒട്ടകം സൂചിക്കുഴലിൽ കിടക്കുന്നതാണ്. അപ്പൊ എൻ്റെ അർത്ഥത്തിൽ ഈ ധനം ദൈവത്തിൻ്റെ ഒരു സ്ഥാനം ചിലർക്ക് ചിലർക്ക് ചിലരുടെ ജീവിതത്തിൽ ധനത്തിന് അറിയാതെ ദൈവത്തിൻ്റെ സ്ഥാനം വരും. പിന്നെ അവർ വിശ്വാസം വിറ്റുവരെ ധനം സമ്പാദിക്കാൻ നോക്കുമ്പോൾ ധനം അവരുടെ ഉള്ളിലുള്ള ദൈവത്തെക്കാളും വലിയ ദൈവമായിട്ട് ധനം മാറും. അത് ധനം മാത്രമല്ല, നമ്മൾ ദൈവത്തെക്കാൾ എന്തിന് പ്രാധാന്യം കൊടുക്കുന്നുവോ. ഇപ്പം നിസ്സാര കാര്യം. അപ്പം അതിന് വലിയ ആൾക്കാരും ചെറിയ ആൾക്കാരൊന്നുമില്ല. ചെറിയവർ ചെറിയവരുടെ ഇടയിലും വലിയവരുടെ ഇടയിലും ദൈവത്തെ അവരുടെ ആഗ്രഹത്തിനേക്കാളും അവരാഗ്ര അവർ ഇഷ്ടപ്പെടുന്ന വിഷയത്തെക്കാളും വ്യക്തികളെക്കാളും താഴ്ന്ന നിലവാരമാണ് ദൈവത്തിന് കൊടുക്കുന്നത്. ഇപ്പം ഉദാഹരണത്തിന് ഞാൻ പണ്ടൊക്കെ, ഇപ്പോഴങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒന്നും കാണുന്നില്ല. ഇപ്പം ഈ പണ്ടൊക്കെ ഈ കുടുംബങ്ങളിലൊക്കെ നമ്മൾ ബ്ലസ് ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോഴാണ് വല്യമ്മച്ചിമാരോടൊക്കെ ചോദിക്കുവേ, വല്യമ്മച്ചി രണ്ടാഴ്ച പള്ളി കണ്ടില്ലില്ല എന്ന് പറയും പറയും എൻ്റെ ചാവ് കഴുത്ത് കഴുത്തേലുണ്ടായിരുന്ന പണയം വെച്ചെന്ന് പറയും. അപ്പം അതാണ് വിഷയം. കഴുത്തേലുണ്ടായിരുന്ന ചിലപ്പോൾ അരപ്പവനോ ഒരു പവനായിരിക്കുവേ. അത് പണയം വെച്ചതിൻ്റെ പേരിൽ പരിശുദ്ധ കുർബാന മുടക്കിയെന്നാണ് ചേട്ടത്തി പറയണത്. അപ്പൊ നമ്മ ചേട്ടത്തിലെ കഴുത്തിലെല്ലാവരും കൂടി ഉരുട്ടിപ്പിടിച്ച് കയറേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ ഞായറാഴ്ച കുർബാന മുടക്കുന്ന അണ്ണന്മാരെല്ലാവരും ഈ ചേട്ടത്തേക്കുള്ള ഗതികെട്ട അവസ്ഥയാണ്. ചിലപ്പോൾ നിങ്ങളുടെ മക്കളുടെ മനസ്സമ്മതം, കൂട്ടുകാരുടെ മനസ്സമ്മതം, കല്യാണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചാടിക്കയറി വലിയ സ്യൂട്ടും കോട്ടും ഇട്ട് നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി പോകത്തില്ലേ? അതെല്ലാം കുർബാനയും മുടക്കിയിട്ടല്ലേ പോണ ചില ആൾക്കാർ. അപ്പോഴ് അത് ഒരു ദൈവമായിട്ട് മാറുകയാണ്. അപ്പൊ ദൈവമായിട്ടുള്ള ബന്ധം എന്താണ്? അത് ഒക്കുമ്പോ കൂടും. അപ്പൊ ഒക്കുമ്പോ ഉള്ള ബന്ധമേ ഉള്ളു. കൂട്ടുകാരുടെ കല്യാണമൊന്നും ഇല്ല, നാട്ടുകാർ വേറെ ഫങ്ഷനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഏഹ് രാത്രി അല്ലെങ്കിൽ രാത്രി സിനിമയും കണ്ടിരുന്ന ശേഷം വൈകുന്നേരത്തെ കുർബാനൊക്കെ പോണ ആൾക്കാരില്ലേ, രാവിലെ കിടന്നുറങ്ങി. ഇപ്പൊ ചിലരാണെങ്കിൽ പണ്ട് ഭാര്യമാരൊക്കെ ഉടുപ്പൊക്കെ തേച്ച് ശനിയാഴ്ച തേച്ച് അലക്കി ഇട്ട് ഭർത്താവ് വീട്ടിൽ കയറി ഒരു വെറുതെ പോയി നാളെ ഞായറാഴ്ചയാണേ എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കിടന്നുറങ്ങരുതെന്ന, രാവിലെ പള്ളിയിൽ പോകാനാ ഞാൻ നിങ്ങളുടെ ഉടുപ്പ് തേക്കണമെന്ന് പറയണത്. ഇന്ന് അങ്ങനെ പറയാൻ ആരുമില്ല. എൻ്റെ അടുത്ത് ഇവര് വന്ന് നിൽക്കണമെല്ലാം വളരെ വിനയത്തോടും എളിമയോടും ആ കുഞ്ഞുങ്ങളെ കാണിക്കാനും കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി എന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയാം ഇവര് ദൈവത്തിന് വലിയ പ്രാധാന്യമില്ലാതെ ജീവിച്ച ആൾക്കാരാണ്. ആ മധുവിധുവിൻ്റെ കാലത്തും അല്ലാത്ത കാലത്തും പ്രഗ്നൻ്റ് ആയിരുന്ന കാലത്തും ഒന്നും കർത്താവിൻ്റെ കുറിച്ച് ചിന്തിച്ചിട്ടൊരു കുന്തം പോലും ചെല്ലാത്ത പാർട്ടിയാണ്. പ്രസവിച്ച് കഴിയുമ്പോഴാണ് പല കുഞ്ഞുങ്ങൾക്കും കണ്ണും കാര്യം ഇല്ലെന്ന് പറയണത്. അപ്പൊ കിടന്ന് മോങ്ങിട്ട് കാര്യമില്ല. ഒന്നാമത്തെ പണികളെല്ലാം എരന്ന് വാങ്ങിക്കണതാണ് കേട്ടാ, എരന്ന് വാങ്ങിക്കാനുള്ള കാര്യം പറയാ. എന്നുവെച്ചാൽ നമ്മള് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ശാപം എന്ന് പറയണത് വിശ്വാസരാഹിത്യം. അതായത് വിശ്വാസം ഉണ്ടായിരുന്നൊരു കുടുംബത്തിൽ നിന്ന് വിശ്വാസം ഇല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ് ഏറ്റവും ശപിക്കപ്പെട്ടവർ. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് നിങ്ങൾക്ക് മുമ്പ് വേശ്യകളൊക്കെ വരുമെന്ന് പറയുന്നത്. വേശ്യകൾ തന്നെ അല്ലല്ലേ ഇപ്പൊ വരാനുള്ളത്, നിങ്ങൾക്ക് മുമ്പ് അവിശ്വാസികൾ വരുന്നുണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾ അവിശ്വാസികളുടെയൊക്കെ സാക്ഷ്യം കേട്ടില്ലേ? പണ്ട് അവിശ്വാസികളായിരുന്ന ആൾക്കാർ ഒരു നിമിഷം കൊണ്ട് നിങ്ങൾ നാൽപ്പത് കൊല്ലം ദൈവതിരുസന്നിധിയിൽ കൊയ് കൊയ്ത് കൂട്ടിയ അനുഗ്രഹത്തിന്റെ നാൽപ്പത് ഇരട്ടിയാണ് ഇന്നലെ വരെ അശ്വ അവിശ്വാസിയായിരുന്ന ആള് ഇന്ന് വിശ്വാസിയാവുമ്പോ കർത്താവിന്റെ തിരുസന്നിധി നേടണത്. അത്രയും നേട്ടത്തിനുള്ള സമയം നിനക്കുണ്ടായിരുന്നു. എന്നിട്ട് നീ അത് നാട്ടുകാരെ നേടാനും സ്വർണം നേടാനും പറമ്പ് നേടാനും പാർട്ടിക്കാരെ നേടാനും ഉള്ള കുടുംബ യൂണിറ്റും പാർട്ടി യോഗങ്ങളും കുടുംബ എന്താണ് സ്ത്രീകളുടെ എന്തോ സംഘടന ഉണ്ടല്ലോ, കുടുംബശ്രീ, ആ അങ്ങനെയുള്ള പരിപാടികളെല്ലാം വെച്ചിരിക്കണ എവിടെയാണ്? രാവിലെ കുർബാന സമയത്താ. അവിടെ ക്രിസ്ത്യാനികളെ ഹാജർ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി തന്നെ ചിലര് നിരീശ്വരവാദമുള്ളവരും അല്ലാത്തവരും നമ്മളെ അതിൽ നിന്ന് മാറ്റണുണ്ട്, ബോധപൂർവം മാറ്റുന്നവരുണ്ട്. ഇതേ സാക്ഷി നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. തന്ത്രപൂർവ്വം കുടുംബശ്രീ എന്ന് മാറ്റണതിൻ്റെ വേണ്ടി എടുത്തിരിക്കുന്ന നിലപാടുകൾ, പാർട്ടി യോഗത്തിൽ നിന്ന് എടുത്ത് മാറ്റുന്ന മാറ്റ നിലപാടുകൾ, അങ്ങനെ കാലാന്തരത്തിൽ ദൈവത്തെയും പള്ളിയെയും ഉപേക്ഷിച്ചവർ മാത്രം പാർട്ടി പ്രവർത്തിച്ചാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കുർബാന സമയത്ത് ട്യൂഷൻ, നമ്മുടെ കുർബാന സമയത്ത് പാർട്ടി സമ്മേളനം, പരിശുദ്ധ കുർബാനയുടെ സമയത്ത് അതുപോലെ തന്നെയുള്ള യോഗങ്ങളൊക്കെ വെച്ചിട്ട് പതുക്കെ പതുക്കെ ഒന്നെങ്കിൽ അത് അത് നിന്നെ ആശ്രയിച്ചിരിക്കും. ഒന്നെങ്കിൽ നിന്നെ പാർട്ടിന്ന് അവർ മാറ്റും, അല്ലെങ്കിൽ അവിടുത്തെ ആനുകൂല്യം നിനക്ക് തരത്തില്ല, അല്ലെങ്കിൽ നിനക്ക് നീ അവരിൽ നിന്ന് മാ നീ ദൈവത്തിൽ നിന്ന് മാറും. ഇതെന്താണ് സംഭവിച്ചതെന്ന് നീ ചിന്തിച്ചാൽ മതി. ഏതായാലും കർത്താവ് പറഞ്ഞു പോയി, എന്താണ്? ഞെരുക്കമാണ് മകനെ, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക ഞെരുക്കം, ബലം പ്രയോഗിക്കുന്നവന് മാത്രം അതിൽ പ്രവേശിക്കുന്നവൻ.
എൻ്റെ പേര് കുഞ്ഞുമോൾ. ഞാൻ എരമല്ലൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പതിമൂന്നാം തീയതിയാണ് പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ കാ മോളുടെ കാലിൽ മുറിവ് ഉണങ്ങി ഒരു വർഷത്തോളമായി അവൾക്ക് ഏത് ആശുപത്രിയിൽ കാണിച്ചിട്ടും അത് മാറാതെ അത് ഇങ്ങനെ പൊട്ടി പഴുക്കുന്നില്ല, ഇങ്ങനെ വെള്ളം വന്ന് വന്ന് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പത്താം ക്ലാസ്സിലേക്ക് പ്രവേശിച്ച സമയത്തായിരുന്നു അത്. അത് അവൾക്ക് ക്ലാസ്സിൽ പോകാനോ അവിടെ ഇരി ഇരുന്ന് പഠിക്കാനോ ഒന്നും സാധിക്കുന്നില്ലായിരുന്നു. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യം വന്ന് ഇവിടെ വന്ന് ഉടമ്പടി പ്രാർത്ഥന കൂടുകയുണ്ടായി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് അവൾക്ക് പൂർണ്ണമായി അത് മാറുകയും പിന്നീട് ഇതുവരെയായിട്ടും ഈ കാലിലെ മുറിവ് ഉണ്ടായിട്ടില്ല. പിന്നെ നടുവിന് വേദനയുണ്ടായിരുന്നു. അത് നട്ടെല്ല് വളർന്ന് കീഴ്പോട്ടിങ്ങനെ വളർന്ന് ഇങ്ങനെ ഇരിക്കുന്ന ഇരിക്കുകയാണെന്നാണ് ഡോക്ടർമാർ പറയണത്. അത് നൂറിൽ ഒരാൾക്ക് മാത്രമേ അങ്ങനെ സംഭവിക്കുകയുള്ളൂ എന്നാണ് പറയണത്. അത് ഞാനിവിടെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതും പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. അവൻ എൻ്റെ മകന് ചെറുതായിട്ടിങ്ങനെ വിക്ക് പോലെ വരുമായിരുന്നു സംസാരിക്കുമ്പോൾ. അതും പൂർണ്ണമായിട്ട് മാറിക്കിട്ടി.
ഇപ്പം എത്ര വയസ്സായി അവന്?
അവനിപ്പോൾ പതിനാല് വയസ്സായി.
അപ്പം എത്ര വർഷമായിട്ടുള്ളതാണത്?
ആ ചെറു ഈ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ടുണ്ടായിരുന്നു. തലടിച്ചൊന്ന് വീണിട്ടുണ്ടായിരുന്നു ചെറുതിലെ. അത് അങ്ങനെയാണ് സംഭവിച്ചത്. അത് ഇപ്പം അവന് പൂർണ്ണമായിട്ടും മാറി. അവനിപ്പോൾ പത്താം ക്ലാസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
ഇപ്പം
ഇത്രയും ചെയ്തു തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് റീത്ത ജോണി. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ടൂ തൗസൻഡ് നയൻറ്റീനിലാണ് ഞാൻ ഫസ്റ്റ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ്. ദൈവം അതിനെന്നെ അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. ആദ്യത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞത്, അത് ആക്ച്വലി ഞാൻ ഉടമ്പടി വെക്കാത്ത കാര്യമാണ്. ഞങ്ങൾക്ക് നാട്ടിൽ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വീട് വീട് പണിയോടനുബന്ധിച്ച് എനിക്ക് ആ സ്ഥലം വിൽക്കേണ്ടി വിൽക്കാനൊരു ഞങ്ങൾക്ക് വിൽക്കേണ്ടി വിൽക്കാനായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തു. പക്ഷെ അത് എന്ത് ചെയ്താൽ നടക്കുന്നില്ലായിരുന്നു. ഒത്തിരി പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ അടുത്തുണ്ടായിരുന്നു. കാരണം അടുത്തുള്ള ബന്ധുക്കൾ തന്നെ ആ സ്ഥലം ആരെങ്കിലും കാണാൻ വരുമ്പം അവർ വഴി അടയ്ക്കും അങ്ങനെയൊക്കെ പറഞ്ഞ്.
എത്ര സെ എന്തുമാത്രം ഉണ്ടായിരുന്നു സ്ഥലം?
ഒരേക്കർ സ്ഥലം, ഒരേക്കർ.
അപ്പോൾ അവിടെ അടുത്ത് ഞങ്ങളുടെ ബന്ധുക്കൾ തന്നെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ആരെങ്കിലും സ്ഥലം കാണാൻ വരുമ്പം അവർ വഴി അടയ്ക്കും, എല്ലാവരെയും പറഞ്ഞ് വിൽക്കുമായിരുന്നു. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് അത് വിൽക്കാൻ ഭയങ്കര കഷ്ടമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ അനുജത്തി നാട്ടിലുണ്ടായിരുന്നു. അവളോട് ഞാൻ പറഞ്ഞു, നീയും നിൻ്റെ ഹസ്ബൻഡും കൂടെ അവിടെ പോയി മാതാവിൻ്റെ കാശുരൂപം ആ സ്ഥലത്ത് വെച്ച് ഒന്ന് പ്രാർത്ഥിക്കുക, വിശ്വാസപ്രമാണം ചൊല്ലി ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഞാനിവിടെ ഇരുപത്തൊന്ന് പ്രാവശ്യം, ഞാനൊരു സാക്ഷ്യത്തിൽ കേട്ടതാണ് ഒരാൾ പറഞ്ഞത്, കാരണം എന്തോ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഇരുപത്തൊന്ന് പ്രാവശ്യം മുട്ടുകുത്തി നിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്നതിൻ്റെ ഫലമായിട്ട് അവർക്ക് ആ പ്രോബ്ലം സോൾവ് ചെയ്തെന്ന്. അപ്പം ഞാൻ ഇരുപത്തൊന്ന് പ്രാവശ്യം ഞാനും ഇരുന്ന് പ്രാർത്ഥിച്ചു. അവൾ നേർച്ച വസ്തുക്കളായ ആ കാശുരൂപം കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി വെച്ചു, പ്രാർത്ഥിച്ചു. എന്തോ അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ ദിവസം തന്നെ എല്ലാവരെയും വഴക്കുണ്ടാക്കി വിട്ട ആ അവർ തന്നെ ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ഞങ്ങൾ തന്നെ സ്ഥലം വാങ്ങിച്ചോളാം, പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ്. അങ്ങനെ എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ അത് സോൾവ് ചെയ്തു. ആ പ്രശ്നം അങ്ങനെ അങ്ങനെ പരിഹരിച്ചു. അതുപോലെ രണ്ടാമത്തെ ഇതെന്ന് പറഞ്ഞാൽ അതും ഞാൻ ഉടമ്പടി വയ്ക്കാത്ത കാര്യമാണ്. എൻ്റെ മോൻ്റെ ഇൻറ്റേൺഷിപ്പിനൊരു തടസ്സം വന്നു. ഇൻറ്റേൺഷിപ്പ് സ്റ്റാർട്ടിങ് ഡേ തന്നെ അവന് വളരെ കഷ്ടപ്പെട്ട് കിട്ടിയ ഇൻറ്റേൺഷിപ്പാണ്. അതുപോലെ ടെസ്റ്റുകളൊക്കെ അവൻ യു എസ് സി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ടെസ്റ്റുകളൊക്കെ എഴുതി വളരെ കഷ്ടപ്പെട്ട് കിട്ടിയ ഇൻറ്റേൺഷിപ്പാണ്. അപ്പോൾ ആ ഇൻറ്റേൺഷിപ്പിൻ്റെ സമയത്ത് അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ശരിക്കും എഴുതിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ തടസ്സം വന്നു. അപ്പോഴും ഞാൻ ഈ ഇരുപത്തൊന്ന് പ്രാവശ്യം എനിക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നപ്പം ഫസ്റ്റ് ഞാൻ ഇരുപത്തൊന്ന് പ്രാവശ്യം മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചാണ്, ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ചാണ് എല്ലാ പ്രോബ്ലം സോൾവ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹം പിറ്റേ ദിവസം തന്നെ ആ ഇൻറ്റേൺഷിപ്പ് സോൾവ് ചെയ്യുകയും അതുപോലെ തന്നെ ഇൻറ്റേൺഷിപ്പ് ചെയ്ത സ്ഥലത്ത് തന്നെ അവന് ജോലി കിട്ടുകയും ചെയ്തിരുന്നു. അത് ഞാൻ നിയോഗത്തിൽ വെച്ച കാര്യമാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ സാക്ഷിയെന്ന് പറഞ്ഞത് എൻ്റെ മരുമകൻ്റെ ജോലിപരമായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു. എന്തോ ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ അവൻ്റെ ജോലി നഷ്ടപ്പെടും എന്നുള്ളൊരിത് വന്നു. അവനും യു എസിലാണ്. അപ്പോഴും ഞാൻ ഇതിപ്പോൾ ഇതുപോലെ തന്നെ മുപ്പത്തൊന്ന് ഇരുപത്തൊന്ന് പ്രാവശ്യം മാതാവിൻ്റെ രൂപം വെച്ച് ഞാൻ പ്രത്യേകം ഞാൻ പ്രാർത്ഥിച്ചു. എന്തോ പിറ്റേ ദിവസം അതും ശരിയായി. പിന്നെ ഞങ്ങളുടെ വീട് പണിയാണ്. ആ വീട് പണിത് കഴിഞ്ഞു. അത് വീട് പണിയുടെ സമയത്ത് ഇഷ്ടം പോലെ ടെൻഷനുകളും കോവിഡ് സമയത്തെ പ്രശ്നങ്ങളും അല്ലാതെ ഇഷ്ടം പോലെ സൈഡായിട്ട് ടെൻഷനുകളും. ഞങ്ങൾ വീട് പണിത് ആ വീട്ടിൽ കയറി താമസിക്കുന്ന സ്വപ്നത്തിൽ പോലും ഓർത്തതല്ല. അപ്പോഴും ഞാൻ അത് ഞാൻ ഉടമ്പടി വെച്ച കാര്യമായിരുന്നു. പുരപണി പൂർത്തിയായിട്ട് മാറി താമസിക്കാൻ പറ്റണമെന്ന്. എന്തെല്ലാം പ്രശ്നങ്ങളും ടെൻഷനുകളും ഉണ്ടെങ്കിലും കുറച്ച് ലേറ്റായെന്ന് പറഞ്ഞാലും അതെല്ലാം ഭംഗിയായിട്ട് പൂർത്തിയായി. ആ വീട്ടിൽ ഞങ്ങൾക്ക് താമസിക്കാൻ പറ്റി. ഇപ്പോൾ സമാധാനമായിട്ട് ആ വീട്ടിൽ ജീവിക്കുന്നു. ഇതെല്ലാം നിയോഗത്തിൽ വെച്ച ഈ പുരപണിയും അതുപോലെ മോൻ്റെ ജോലിക്കാരിയെല്ലാം നിയോഗത്തിൽ വെച്ചതാണ്. അതുപോലെ അവന് first attempt H one B വിസായും കിട്ടി. അത് ലോട്ടറിയിലാണ് കിട്ടിയത്. അതും ഞാൻ നിയോഗത്തിൽ വെച്ച കാര്യമാണ്. അത് രണ്ടാമത് പുതുക്കാൻ ഇവിടെ വന്ന് നിയോഗത്തിൽ ഞാൻ എഴുതി. പക്ഷെ വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് അവിടുന്ന് കിട്ടി, അറിവ് കിട്ടി. അവന്.
ദൈവത്തിൻ്റെ വലിയൊരു അനു ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് ഉറച്ചു വിഗ്രഹങ്ങളെ കുമാർ.
ഇത് പിന്നെ തലവേദനമായി ആണ് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് അതിന് ശേഷം എനിക്ക് എല്ലാറ്റിനും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്. തലവേദനയോ മുട്ടുവേദന, തണ്ടൽ വേദന, എല്ലാ വേദനകളും എൻ്റെ ശേഷം മാറി. പിന്നെ akhanda japamala യ്ക്ക് പതിനഞ്ച് കിലോമീറ്റർ നടക്കേണ്ട വന്ന് അതും ഞാൻ നടന്ന് എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നെ ശക്തനാക്കിയതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ എന്നെ എനിക്ക് സാധിച്ചു. പിന്നെ എൻ്റെ മകന് നാല് വർഷമായിട്ട് കുട്ടികളുണ്ടായില്ല. ഇവിടെ വന്ന് നിയോഗം എടുത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച പിറ്റേ മാസം തന്നെ മകള് പ്രഗ്നൻ്റായി. അത് കഴിഞ്ഞ് പ്രസവിച്ച് രണ്ടേക്കാ വയസ്സായി ഒരു ആൺകുട്ടി ഉണ്ട്. അതിനുശേഷം രണ്ടാമത് പ്രസവിച്ചു. ആ കുട്ടിക്ക് മൂന്ന് മാസം കഴിഞ്ഞു. ആ കുട്ടി ആൺകുട്ടി തന്നെ. പിന്നെ മകന് പി ആർ കിട്ടാനായിട്ട് ഡേറ്റ് ഇട്ട് ഇവിടെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ആ ദിവസം തന്നെ മാതാവിന് ഞങ്ങൾക്ക് അറിയപ്പെ അറിയിച്ച് തരണം, അവന് പി ആർ കിട്ടിയോ കിട്ടിയില്ലേ എന്നൊന്ന് അറിയണം മാതാവേ എന്ന് പറഞ്ഞ് മാതാവിനോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഡിസംബർ ആറാം തീയതി തന്നെ അവൻ്റെ കടലാസൊക്കെ കിട്ടി. പി ആർ കിട്ടാനുള്ള എല്ലാ ചാൻസുകളും കിട്ടി. പിന്നീട് പി ആറും കിട്ടി. പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത് പ്രാർത്ഥിച്ചിട്ട് ഫലമായി എൻ്റെ മകൾക്ക് എപ്പോഴും വേദനകളും വിഷമങ്ങളും അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും, ഉണ്ടാവാറുണ്ട്. വേദന, തണ്ടൽ വേദന, പുറം വേദനയൊക്കെ ഉണ്ടാവാറുണ്ട്. ആ വേദനകളും എല്ലാ വേദനകളൊക്കെ ഇവിടെ വന്നതിന് ശേഷം മാറി. പിന്നെ ജീവിത പങ്കാളിക്ക് മറവി രോഗം കുറേശ്ശെയുണ്ട്. അത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അതും കുറവായി. ഷോളർ വേദനയൊക്കെ ഉണ്ടായി, അത് കുറവായി.
എൻ്റെ പേര് റാണി. എൻ്റെ വീട് കോട്ടമുറി മാള. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പത്തൊമ്പതാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എനിക്കൊരു യൂട്രസിലൊരു സിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് യൂട്രസൊക്കെ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അത് എനിക്ക് മാതാവ് ഇപ്പോൾ അത് മാറ്റിത്തന്നു. പിന്നെ അത് കൂടാതെ എൻ്റെ മകൻ്റെ പഠനം ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. കാനഡയിൽ പഠിക്കാൻ പോയി. സാമ്പത്തികമായും ഞങ്ങളിത്തിരി ബുദ്ധിമുട്ടായി. പക്ഷേ അതൊക്കെ മാതാവും തിരുക്കുമാരനും കൂടി ഞങ്ങൾക്ക് കടബാധ്യത, ഒത്തിരി കടബാധ്യത വന്നു. അതൊക്കെ മാതാവും തിരുക്കുമാരനും കൂടി ഞങ്ങൾക്ക് അതിൽ നിന്നൊക്കെ മോചനം തന്നു. ഞങ്ങളുടെ സ്ഥലം വിൽക്കാതിരുന്ന സ്ഥലം വിറ്റ് ഞങ്ങൾക്ക് വീ വിൽക്കാൻ സാധിച്ചു. അത് അതുമൂലം ഞങ്ങളുടെ കടബാധ്യതയൊക്കെ തീർക്കാൻ പറ്റി. മോളുടെ വിവാഹം ഭംഗിയായിട്ട് നടത്താനും പറ്റി. വീടിൻ്റെ പണി കുറച്ച് പൂർത്തിയാകാനുണ്ടായിരുന്നു. അതൊക്കെ മാതാവും തിരുക്കുമാരനും കൂടി ഞങ്ങൾക്ക് സാധിച്ചു തന്ന് ദൈവത്തിന് ഒരായിരം നന്ദി.